അശോകൻ. ഏതാണ്ടു 2300 വർഷം മുമ്പ് പാടലീപുത്രം ആസ്ഥാനമാക്കി ഭാരതം ഭരിച്ചിരുന്ന ബിന്ദുസാര ചക്രവർത്തിയുടെ പുത്രനായിരുന്നു അശോകൻ. സഹോദരന്മാരെക്കാൾ കഴിവുണ്ടായിരുന്നതിനാൽ അങ്ങകലെ തക്ഷശിലയിൽ ഒരു കലാപമുണ്ടായപ്പോൾ അത് അമർച്ച ചെയ്യാൻ അശോകനെ രാജാവ് നിയോഗിച്ചു. ആഴ്ചകൾക്കു ശേഷം. തിരുമനസ്സേ, ഒരു സന്തോഷവാർത്ത. അശോകകുമാരൻ വിജയം നേടിയിരിക്കുന്നു. മിടുക്കൻ. ഭരണാധികാരിയായി അശോകൻ തന്നെ തുടരട്ടെ. ബിന്ദുസാരന് വേറെ 100 മക്കൾ ഉണ്ടായിരുന്നു. അവർക്ക് ഇതു രസിച്ചില്ല. ഹും, അശോകൻ അഹങ്കാരിയാണ്. ഇനിയെന്താകും? അവന്റെ അഹങ്കാരം ഇരട്ടിക്കും. പക്ഷേ രാജാവ് അശോകനെ തക്ഷശിലയിൽ നിന്നും മടക്കി വിളിച്ചപ്പോൾ അവർ കൂടുതൽ ദേഷ്യത്തിലായി. നാശം, അശോകൻ മടങ്ങിയെത്തി. അച്ഛന് ഏതു കാര്യത്തിനും അവൻ വേണം. എന്റെ രാജ്യത്തിന്റെ ഭാവി എന്താകും മന്ത്രീ? തിരുമനസ്സേ, സമർത്ഥരായ 101 പുത്രന്മാരില്ലേ? അങ്ങ് ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. അതുതന്നെയാണെന്നെ അലട്ടുന്നതും. അശോകൻ പരാക്രമിയാണ്. സിംഹാസനത്തിനായി അവൻ സഹോദരന്മാരുമായി പടവെട്ടിയേക്കും. അപ്പോൾ, പ്രഭോ, ഉജ്ജയിനിയിൽ നിന്നൊരു ദൂതൻ എത്തിയിരിക്കുന്നു. ഉജ്ജയിനിയിൽ കലാപം തുടങ്ങിയ വാർത്തയായിരുന്നു കത്തിൽ. വീണ്ടും ഒരു കലാപം, ഇത്തവണ ഉജ്ജയിനിയിൽ. അശോകനെ വിളിപ്പിക്കൂ. അച്ഛാ, ഞാനെത്തി. എന്താണ് അത്യാവശ്യം? ഉജ്ജയിനി പ്രവിശ്യയിൽ കരുത്തനായ ഒരു ഭരണാധികാരിയെ ആവശ്യമായി വന്നിരിക്കുന്നു. അവിടേക്കു പോകാൻ എനിക്കു ഇഷ്ടമാണ്. പക്ഷേ ചില കുഴപ്പങ്ങളുണ്ട് മകനേ. എന്താണച്ഛാ? അവിടുത്തെ കലാപകാരികളെ അമർച്ച ചെയ്യേണ്ടിവരും. നിനക്കു മാത്രമേ അതു സാധിക്കൂ. വൈകാതെ അശോകൻ പുറപ്പെടാൻ തയ്യാറായി. വിജയശ്രീലാളിതനായിത്തീരട്ടെ. അശോകൻ സൈന്യസമേതം ഉജ്ജയിനിയിലേക്ക് പുറപ്പെട്ടു. ആഹാ, എത്ര മനോഹരമായ സ്ഥലം! പ്രഭോ, ഇതാണ് വിദിശാനഗരം. അല്പസമയം നമുക്കിവിടെ തമ്പടിക്കാം. കുതിരകളും വിശ്രമിക്കട്ടെ. അശോകൻ മരച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ. ഏതാണാ സുന്ദരി? ആ സുന്ദരിമാരിൽ ഒരുവളുടെ രൂപഭംഗി അശോകനെ ആകർഷിച്ചു. ഏയ്, നിങ്ങൾ ക്ഷേത്രത്തിലേക്കാണോ? അല്ല, ചൈത്യത്തിലേക്കാണ്. ഓഹോ, അപ്പോൾ നിങ്ങൾ ബുദ്ധമതക്കാരാണ്. അതെ. വരൂ വിദിശേ, സമയം പോകുന്നു. വിദിശ.
വിദിശ ഈ സ്ഥലം പോലെ സുന്ദരമായ പേരും. എത്ര മനോഹരമാണ് ആ കണ്ണുകൾ! ഇവളുടെ മാതാപിതാക്കൾ ആരാണെന്നറിഞ്ഞുവരൂ. എനിക്കവരെ കാണണം. ആരുടെ കാര്യമാണ് പ്രഭോ? വിദിശയുടെ. അശോകന്റെ ഭടൻ ക്ഷണത്തിൽ മടങ്ങിയെത്തി. പേരുകേട്ട ഒരു വ്യാപാരിയുടെ പുത്രിയാണ് ആ പെൺകുട്ടി. എനിക്ക് അദ്ദേഹത്തെ ഒന്നു കാണണമെന്നു പറയൂ. പിന്നീട്. അങ്ങേക്കിഷ്ടമാണെങ്കിൽ ഞാൻ. പ്രഭോ, അടിയന് എന്താണു വേണ്ടത്? കുമാരനിങ്ങനെ ലജ്ജിക്കുന്നത് മുമ്പ് കണ്ടിട്ടേയില്ല. എനിക്ക് അങ്ങയുടെ പുത്രിയെ വിവാഹം കഴിച്ചു തരണം. ആഹാ, അടിയന്റെ ഭാഗ്യം! ആ വിവാഹം നടന്നു. വൈകാതെ അശോകൻ വിദിശയുമൊത്ത് ഉജ്ജയിനിയിലേക്കുള്ള യാത്ര തുടർന്നു. വീരപരാക്രമിയായ അശോകൻ ഞൊടിയിടയ്ക്കുള്ളിൽ കലാപകാരികളെ മുഴുവൻ തുരത്തി. അവർ ആയുധം വച്ച് കീഴടങ്ങി. നഗരവാസികൾ അശോകന് ഗംഭീരമായൊരു വരവേൽപ്പു നൽകി. പിന്നീട് കൊട്ടാരോദ്യാനത്തിൽ. ഇത് ആഹ്ലാദിക്കുവാനുള്ള അവസരമാണ് വിദിശേ. പക്ഷേ നിന്റെ മുഖത്തെന്താണ് ഈ ദുഃഖം? കൊല ഞാൻ വെറുക്കുന്നു. അത് അങ്ങയുടെ കൈകൾ കൊണ്ടാണെങ്കിൽ പ്രത്യേകിച്ചും. ഇതു ബാലിശമാണ്. നീ ബുദ്ധമതക്കാരിയായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാനതല്ലല്ലോ. ഞാനൊരു ക്ഷത്രിയ രാജാവാണ്. എന്റെ ധർമ്മം എന്നെ പഠിപ്പിച്ചത് ആവശ്യമെങ്കിൽ കൊലയാവാം എന്നാണ്. വിദിശ ശാന്തയായി മറുപടി നൽകി. അങ്ങനെയെങ്കിൽ ബിംബിസാരനോ? അദ്ദേഹവും ഒരു രാജാവായിരുന്നു. ബുദ്ധന്റെ സാരോപദേശങ്ങളിൽ അദ്ദേഹം സമാധാനം കണ്ടെത്തി. അശോകനും വിദിശയും തമ്മിലുള്ള അഭിപ്രായവ്യത്യാസങ്ങൾ തുടർന്നു. മാസങ്ങൾക്കു ശേഷം വിദിശ ഒരു പുത്രന് ജന്മം നൽകിയപ്പോൾ. ഒരു പുത്രൻ! എനിക്കു വലിയ സന്തോഷമായി. ഞാനിവനു മഹീന്ദ്രൻ എന്നു പേരിടും. ഇവൻ ലോകം കീഴടക്കും. സിദ്ധാർത്ഥകുമാരനെപ്പോലെ ഇവൻ ജനഹൃദയങ്ങൾ കീഴടക്കണമെന്നാണെന്റെ ആഗ്രഹം. 2 വർഷങ്ങൾക്കു ശേഷം വിദിശയ്ക്കൊരു പുത്രി പിറന്നു. പ്രഭോ, ഇത്തവണ പേരിടുന്നത് ഞാനാവാം. നിന്റെ ഇഷ്ടം. ഞാനിവൾക്ക് സംഘമിത്രയെന്നു പേരിടും. അശോകൻ പുഞ്ചിരിച്ചു. ബുദ്ധവിശ്വാസികളുടെ പേരല്ലേ അത്? ങാ, സാരമില്ല. ഒരു ദിവസം പാടലീപുത്രത്തിൽ നിന്നൊരു ദൂതനെത്തി. മഹാരാജാവിനു നല്ല സുഖമില്ല. ദയവായി അങ്ങ് ഉടനെ പാടലീപുത്രത്തിലേക്ക് മടങ്ങിവരണം. അശോകൻ വിദിശയുമായി സംസാരിച്ചു. എനിക്ക് മന്ത്രിമുഖ്യനിൽ നിന്നും ഒരു സന്ദേശം ലഭിച്ചിരിക്കുന്നു. അച്ഛനു നല്ല സുഖമില്ല. ഉടനെ പാടലീപുത്രത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. നീയാകട്ടെ എന്റെയൊപ്പം വരാൻ പറ്റുന്ന അവസ്ഥയിലുമല്ല.
അച്ഛനമ്മമാരുടെ കൂടെ നീ വിദിശാനഗരത്തിൽ തന്നെ താമസിക്കൂ. ഞാൻ നിന്നെ പിന്നീട് വിളിപ്പിച്ചുകൊള്ളാം. അങ്ങയുടെ ഇഷ്ടം. അവരൊന്നിച്ച് വിദിശാനഗരം വരെ സഞ്ചരിച്ചു. അവർ നഗരാതിർത്തിയിലെത്തി. നീ നിന്റെ ആരോഗ്യം സൂക്ഷിക്കണം. ങാ, പിന്നെ എന്റെ മഹീന്ദ്രനെ നിന്റെ അഹിംസയൊന്നും പഠിപ്പിച്ചേക്കരുത്. അവനൊരു ചക്രവർത്തിയാവണം. പോകുന്നതിനു മുമ്പ് ഞാൻ നിനക്കു വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഉണ്ട്. പക്ഷേ എനിക്കതു സാധിച്ചു തരുമെന്ന് വാക്കുതരൂ. സമ്മതിച്ചിരിക്കുന്നു. എന്താണത്? അങ്ങ് ആളുകളെ വധിക്കുന്നത് പാടെ വെടിയണം. പാടലീപുത്രത്തിൽ വച്ച് അശോകനെ മന്ത്രിമുഖ്യൻ എതിരേറ്റു. കുമാരാ, മഹാരാജാവ് ഇഹലോകവാസം വെടിഞ്ഞു. അങ്ങയുടെ സഹോദരന്മാരാകട്ടെ സിംഹാസനത്തിനായി പരസ്പരം പോരാടുകയാണ്. സിംഹാസനം അതെനിക്കുള്ളതാണ്. ഞാനതിനുള്ള അർഹത നേടിയവനാണ്. വിദിശയ്ക്കു താൻ കൊടുത്ത വാക്ക് അശോകൻ പാടെ മറന്നു. ചക്രവർത്തിപദം മോഹിച്ച സഹോദരന്മാരുമായി ഏറ്റുമുട്ടി. എതിർത്തവരെയെല്ലാം അശോകൻ നിഷ്കരുണം കൊന്നൊടുക്കി. അദ്ദേഹത്തിന്റെ ഒരു സഹോദരപത്നിയായ സുമനാദേവി ആ സമയം ഗർഭവതിയായിരുന്നു. കുമാരീ, ഗർഭസ്ഥ ശിശുവിന്റെ ജീവനെക്കുറിച്ചോർത്ത് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ ഓടിപ്പോകണമെന്നാണോ നീ സൂചിപ്പിക്കുന്നത്? പക്ഷേ ഞാൻ എങ്ങോട്ടു പോകും? അവിടുത്തേക്ക് കാട്ടിലേക്ക് രക്ഷപ്പെടാൻ ഞാനൊരു മാർഗം കാട്ടിത്തരാം. കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട സുമനാദേവി കാട്ടിൽ അലഞ്ഞുനടന്നു. ഹാവൂ, വയ്യ. ആ വഴി കടന്നുപോയ ഒരു വൃദ്ധന് അവളോട് സഹതാപം തോന്നി. എന്റെ കൂടെ എന്റെ ഗ്രാമത്തിലേക്കു വരാമെങ്കിൽ നിന്റെ താമസത്തിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യാം. അവൾ അദ്ദേഹത്തെ അനുഗമിച്ചു. യാത്രയ്ക്കിടയിൽ, വയ്യ, ഇനി ഒരടി നടക്കാനെനിക്കു വയ്യ. വിഷമിക്കേണ്ട മകളേ, എന്റെ വീട് അടുത്താണ്. ഞാൻ ഭാര്യയെ കൂട്ടി വരാം. നീ ഈ നിഗ്രോധവൃക്ഷത്തിന്റെ തണലിൽ വിശ്രമിക്കൂ. ആ നിഗ്രോധവൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് സുമനാദേവിക്ക് പുത്രൻ പിറന്നു. ഇവനെ നമുക്ക് നിഗ്രോധകുമാരനെന്നു വിളിക്കാം. ആ ഗ്രാമത്തിൽ വളർന്ന നിഗ്രോധകുമാരൻ ഇളം പ്രായത്തിൽ തന്നെ ഒരു സന്യാസിയായിത്തീർന്നു. ഇതിനിടയിൽ അശോകൻ ശക്തനായൊരു രാജാവായി വളർന്നിരുന്നു. അദ്ദേഹത്തിന്റെ സദസ്സിൽ. അമാത്യാ, നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും സമാധാനമല്ലേ? അതിർത്തികൾ ശാന്തമല്ലേ? അതേ തിരുമനസ്സേ, തക്ഷശിലയും ഉജ്ജയിനിയും പോലും ശാന്തമാണ്. എങ്കിലും കലിംഗരാജ്യം കൂടി കീഴടക്കാതെ നമുക്ക് വിശ്രമമില്ല. അതെന്താണു തിരുമനസ്സേ? സ്വതന്ത്രമായ ആ രാജ്യം ഏതു നിമിഷവും കലാപക്കൊടി ഉയർത്തിയേക്കാം. ഒരു യുദ്ധം കൂടിയേ തീരൂ. സേനാപതി, യുദ്ധത്തിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യൂ. അശോകന്റെ സൈന്യം കലിംഗം ആക്രമിച്ചു.
പോരാളികളേ, മുന്നോട്ട്! കലിംഗത്തെ പോരാളികൾ ധീരമായി പോരാടി. ഒടുവിൽ നമ്മൾ ജയിച്ചു. കലിംഗം നമ്മുടേതായി. ഞാൻ കലിംഗം സന്ദർശിക്കുന്നുണ്ട്. അശോകൻ പടക്കളത്തിലേക്കു ചെന്നു. മുന്നോട്ടു ചെല്ലുന്തോറും അദ്ദേഹം കണ്ട കാഴ്ചകൾ ഭീകരങ്ങളായിരുന്നു. ശവങ്ങളുടെ ഒരു കൂമ്പാരം. നമ്മൾ ഒരുപാടുപേരെ കൊന്നൊടുക്കി. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തിനു മുകളിൽ വരും തിരുമനസ്സേ. നമ്മൾ 1.5 ലക്ഷം പേരെ തടവുകാരായി പിടിച്ചിട്ടുണ്ട്. ഞങ്ങളോടു ദയ കാട്ടണേ. അശോകൻ പിന്നെയും മുന്നോട്ടു പോയപ്പോൾ ഇവിടമാകെ മരുഭൂമി പോലുണ്ടല്ലോ. ലക്ഷങ്ങൾ ചത്തൊടുങ്ങിയില്ലേ തിരുമനസ്സേ? ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം അദ്ദേഹം നേരിൽ കണ്ടു. ഹോ, നമുക്കു മടങ്ങാം. കൊട്ടാരത്തിൽ. തിരുമനസ്സേ, അങ്ങയ്ക്കു സുഖമില്ലേ? എനിക്കെന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ദുഃഖത്തിനാക്കം കൂട്ടാൻ വിദിശയിൽ നിന്നൊരു സന്ദേശവാഹകനുമെത്തിച്ചേർന്നു. തിരുമനസ്സേ, വിദിശാദേവി തന്നുവിട്ടതാണ് ഈ കുറിമാനം. ആര്യപുത്രാ, അങ്ങു വാക്കു പാലിച്ചില്ല. ഞാൻ കുട്ടികളെ അങ്ങയുടെ അടുത്തേക്കയക്കുന്നു. ദയവായി അവരെ നല്ലവണ്ണം നോക്കണം. വിദിശയെവിടെ? ദേവി ബുദ്ധസംഘത്തോടൊപ്പം ചേരാൻ പോവുകയാണ്. കുട്ടികളുടെ സാന്നിധ്യം അശോകന്റെ മനസ്സിന് ആശ്വാസമേകി. എങ്കിലും താൻ നടത്തിയ കൊലകളെപ്പറ്റിയുള്ള ഓർമ്മകൾ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒരു ദിവസം തന്റെ കൊട്ടാരജനാലയിൽ കൂടി പുറത്തേക്കു നോക്കിയ അശോകൻ ആ വഴി കടന്നുപോയ ഒരു സന്യാസിയെ കാണാനിടയായി. അതാരായിരിക്കാം? ഇയാളോടിത്ര അടുപ്പം തോന്നാൻ എന്തായിരിക്കാം കാരണം? അശോകൻ ഒരു ഭടനെ അയച്ചു. വേഗം പോയി ആ സന്യാസിയോട് ഇവിടം വരെ വരാൻ പറയൂ. സന്യാസി എത്തിയപ്പോൾ സ്വാമി, അങ്ങാരാണ്? എന്നെ കണ്ടിട്ട് അങ്ങേക്കു മനസ്സിലായില്ലേ? ഒരു ബുദ്ധസന്യാസി. അങ്ങയുടെ പേരെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്റെ അമ്മ എന്നെ വിളിച്ചിരുന്നത് നിഗ്രോധകുമാരനെന്നാണ്. നിഗ്രോധകുമാരൻ. എനിക്കു മനസ്സിലായി. അതെന്റെ സഹോദരപുത്രന്റെ പേരാണ്. അതെ, അങ്ങയുടെ മുന്നിലിപ്പോൾ എന്താണുള്ളതെന്ന് എനിക്കൂഹിക്കാം. താങ്കൾക്കെന്നോട് വെറുപ്പാണല്ലേ? എന്തിന്? അങ്ങെന്റെ പിതാവിനെ വധിച്ചതിനോ? അതെന്നെ വെറുക്കാൻ മതിയായ കാരണമല്ലേ? അല്ല, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. വിദ്വേഷം വിനാശകാരിയാണ്. അതിനെ സ്നേഹം കൊണ്ട് കീഴടക്കണം. ഒന്നു ചോദിച്ചോട്ടെ, ഈ ഇളം പ്രായത്തിൽ തന്നെ അങ്ങിതെല്ലാം എവിടെ നിന്നാണ് പഠിച്ചത്? ബുദ്ധന്റെ സാരോപദേശങ്ങളിൽ നിന്ന്. അസ്വസ്ഥമായ മനസ്സുകൾക്ക് അവ സമാധാനമേകുന്നു.
എന്റെ മനസ്സ് സമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ല. എങ്കിൽ ബുദ്ധഭഗവാനിൽ അഭയം തേടൂ. എന്നെ അങ്ങയുടെ ശിഷ്യനായി സ്വീകരിക്കാമോ? ശരി, ഞാൻ പറയുന്നത് ഏറ്റുപറയൂ. ബുദ്ധം ശരണം ഗച്ഛാമി, ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി. അശോകനിൽ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. ജനങ്ങൾക്കു ശാന്തിയും സന്തോഷവും കൈവരുത്തുന്നതിലായി അദ്ദേഹത്തിന്റെ മുഴുവൻ ശ്രദ്ധയും. വഴിപോക്കരുടെ സൗകര്യത്തിനായി അദ്ദേഹം വനപ്രദേശങ്ങളിൽ പോലും ധർമ്മശാലകളും ആശുപത്രികളും പണികഴിപ്പിച്ചു. സ്തൂപങ്ങൾ പണിതുയർത്തിയ അദ്ദേഹം ശിലകളിൽ അഹിംസാലിഖിതങ്ങൾ കൊത്തിവെച്ചു. ഒരു ദിവസം, "എനിക്കു പ്രിയപ്പെട്ടതെല്ലാം ഞാൻ ദാനം ചെയ്തു കഴിഞ്ഞു. ഒന്നൊഴികെ. " "അതെന്താണു മഹീന്ദ്ര? " "അങ്ങയുടെ മക്കളെ. അങ്ങയുടെ പുത്രൻ സംഘത്തോടൊപ്പം ചേരാനാഗ്രഹിക്കുന്നു. അതു വേണോ? ശരി മഹീന്ദ്ര, ഹൃദയഭാരത്തോടുകൂടിയാണെങ്കിലും ഞാൻ നിനക്കതിന് അനുമതി നൽകുന്നു. അച്ഛാ, ആശ്രമത്തിൽ ചേരാൻ എന്നെ അനുവദിക്കണം. ശരി സംഘമിത്രേ. എന്റെ ഭർത്താവും പുത്രനും സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞു. ജീവിതത്തോട് എനിക്ക് വിരക്തിയാണ്. നീ ആശ്രമത്തിൽ ചേർന്നോളൂ. കുറേ വർഷങ്ങൾക്കു ശേഷം, അച്ഛാ, ലങ്കയിലേക്കു പോകാൻ ഞാനാഗ്രഹിക്കുന്നു. പൊയ്ക്കോളൂ മകനേ, എന്റെ അനുഗ്രഹങ്ങൾ നിന്റെ കൂടെയുണ്ട്. 2 വർഷങ്ങൾക്കു ശേഷം, അച്ഛാ, ഞാൻ അങ്ങയോട് വിട പറയാൻ വന്നതാണ്. എന്തുപറ്റി സംഘമിത്രേ? ലങ്കയിൽ നിന്നൊരു സന്ദേശം ലഭിച്ചിരിക്കുന്നു. അവിടെ പ്രവർത്തിക്കാൻ ബുദ്ധഭിക്ഷുക്കളെ ആവശ്യമുണ്ടത്രേ. ഞാൻ. സംഘമിത്രേ, ഞാൻ വൃദ്ധനായി. ദുഃഖങ്ങൾ താങ്ങാൻ ഇനി എനിക്കാവില്ല. ധൈര്യമായിരിക്കൂ. സംഘമിത്ര ഇപ്പോൾ ബുദ്ധസംഘത്തിലെ അംഗമാണെന്ന കാര്യം അങ്ങു മറക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിനക്കു വിജയം നേരുന്നു. പോയി വരൂ കുഞ്ഞേ. അവിടുത്തേക്കു നന്ദി. ഹോ വിദിശേ, ധർമ്മത്തിന്റെ പേരിൽ ആദ്യം നീയെന്നെ വിട്ടുപോയി. ഇപ്പോഴിതാ നിന്റെ കുട്ടികളും എന്നെ ഉപേക്ഷിച്ചു. അശോകൻ എല്ലാം ഉൾക്കൊണ്ടു. ദുഃഖിക്കരുത്. പ്രിയപ്പെട്ടവരെ ബലികൊടുത്തുകൊണ്ട് ധർമ്മമാണ് അങ്ങേക്കു വലുതെന്ന് അങ്ങു തെളിയിച്ചു കഴിഞ്ഞു. അങ്ങു തീർച്ചയായും ധർമ്മാശോകൻ തന്നെ. അങ്ങനെ അശോകൻ ധർമ്മാശോകനായിത്തീർന്നു. ബൃഹത്തായ തന്റെ സാമ്രാജ്യത്തിലെ പ്രജകളെ സ്വന്തം മക്കളെയെന്നപോലെ സ്നേഹിച്ചു പരിപാലിച്ച് അദ്ദേഹം ദീർഘകാലം രാജ്യം ഭരിച്ചു. സഹവർത്തിത്വത്തിന്റെ പഞ്ചശീലങ്ങൾ പ്രചരിപ്പിച്ച അദ്ദേഹത്തെ ഇന്നും ലോകം ആദരിച്ചുപോരുന്നു. അദ്ദേഹത്തിന്റെ മഹത്ത്വത്തിന്റെ ജീവിക്കുന്ന ഓർമ്മയായി സാരനാഥിലെ അശോകസ്തംഭം നിലനിൽക്കുന്നു. അശോകസ്തംഭത്തിലെ ധർമ്മചക്രമാണ് നമ്മുടെ ദേശീയപതാക അലങ്കരിക്കുന്ന അശോകചക്രം.